വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ പരിഹസിച്ച് കേന്ദ്രമന്ത്രി Suresh Gopi. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിൽ വരട്ടെ എന്നാണ് പ്രതികരണം. വട്ടവടയിൽ നടന്ന കലുങ്ക് സംവാദത്തിൽ പുതിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണമെന്ന ആവശ്യത്തോടായിരുന്നു ഈ മറുപടി. മൊട്ടുസൂചിയുടെ ഉപകാരം പോലും കലുങ്ക് തമ്പ്രാനിൽ നിന്ന് കേരളത്തിലില്ലെന്ന് ശിവൻകുട്ടി തിരിച്ചടിച്ചു.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദത്തെ ഏറ്റവും കൂടുതൽ വിമർശിച്ച് രംഗത്തെത്തിയ വ്യക്തിയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സുരേഷ് ഗോപിയുടെ പ്രജാപ്രതികരണത്തിലടക്കം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് വട്ടവടയിൽ നടന്ന കലുങ്ക് സംവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയെ പരിഹസിച്ച് പ്രതികരണം നടത്തിയത്. ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണമെന്നതായിരുന്നു ആവശ്യം. അവരിൽ നിന്നും ഇതൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നും അവരൊക്കെ മാറി വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്നും പ്രതികരണം.
അവരൊക്കെ ഒന്ന് തെറിച്ച് മാറട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. നല്ല വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ.
സുരേഷ് ഗോപിയുടെ പ്രതികരണത്തോട് അതേ നാണയത്തിൽ തന്നെ മന്ത്രി വി ശിവൻകുട്ടി സമൂഹ മാധ്യമങ്ങളിലൂടെ തിരിച്ചടിച്ചു. മൊട്ടുസൂചിയുടെ ഉപകാരം പോലും കലുങ്ക് തമ്പ്രാനിൽ നിന്നും കേരളത്തിനില്ലെന്ന് ശിവൻകുട്ടിയുടെ മറുപടി. ഇരുവരുടെയും പ്രതികരണത്തെ ചൊല്ലി സൈബർ ഇടങ്ങളിലും വൻ ചർച്ചകളാണ് നടക്കുന്നത്. റിപ്പോർട്ടർ, ഇടുക്കി.